ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഒരു ചായ തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ച്. ചായക്ക് വല്ല അഡിക്ഷനൊന്നും ഇല്ലെങ്കിലും രാവിലെ ഒരു ഇച്ചിരി ചായ കുടിച്ചില്ലേ തലവേദന എടുക്കും. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോണ്ട് നോക്കിയപ്പോഴുണ്ടടാ അമ്മൂമ്മയുടെ മക്കളെയും ഭയങ്കര എക്സസൈസ്. അമ്മൂമ്മ എക്സസൈസ് ചെയ്യുന്നു, കൊച്ചത് കണ്ട് ചെയ്യുന്നു. കൊച്ചിന് പിന്നെ ആകെ ചിരി വരുമോ, കൊച്ചു വിചാരിക്കും ഇതെന്തു ഈ അമ്മൂമ്മ കാണിക്കുന്നതെന്നായിരിക്കും കൊച്ചു വിചാരിക്കുന്നത്. അങ്ങനെ എക്സസൈസൊക്കെ കഴിഞ്ഞ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പരിപാടി നോക്കാമെന്ന് വിചാരിച്ചു. കുറേ നാളുകൊണ്ട് വിചാരിക്കുന്നതാണ് നമുക്ക് ഗോതമ്പ് പൊടി വെച്ച് നൂഡിൽസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. ചിലവരൊക്കെ സക്സസ് ആയെന്ന് പറഞ്ഞെങ്കിലും ചിലർ ഫ്ലോപ്പായ കാര്യം പറയുന്നത് കേൾക്കാം. എന്തായാലും രണ്ടും കൂട്ടി ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ നമ്മുടെ ഗോതമ്പ് പൊടിയൊക്കെ എടുത്ത് നല്ലൊരു മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ച് ആവശ്യത്തിന് ഉപ്പൊക്കെ എടുത്ത് നല്ല മയത്തിലൊക്കെ പുരട്ടിയെടുത്ത് ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനൊക്കെ വെച്ചിരുന്നു. ആവശ്യാനുസരണം അതിൽ വിശ്രമിക്കട്ടെ. അങ്ങനെ ഞങ്ങൾ പിന്നെ ഇതുപോലെ വെള്ളമൊക്കെ ചൂടാക്കാൻ വെച്ച് ഒരിച്ചിരി ഉപ്പും ഒരിച്ചിരി ഓയിലൊക്കെ ഒഴിച്ചിട്ട് നമ്മുടെ സേവ നാഴിക്കകത്ത് വെച്ച് നല്ലതായിട്ട് പരത്തിയിട്ട് കൊടുത്തു കേട്ടോ. ഞങ്ങൾ ആദ്യം ഈ അച്ചല്ല എടുത്തത്, ഇതിലും വലുതാണ് എടുത്തത്. പിന്നെ ഇത് കണ്ടപ്പോൾ വിചാരിച്ചു ഇനി വലുതെടുത്തായിരുന്നെങ്കിൽ ഇതിലും വലുതായി പോനേല്ലോ എന്ന്. കാരണം ഇത് ഇച്ചിരി അങ്ങ് വലുതാണ്, പക്ഷേ ഇനിയുള്ളത് നമ്മുടെ ചെറുതിട്ടാൽ നമ്മുടെ നൂഡിൽസ് ചെറുതുമായി പോവും, ഇത് ഇച്ചിരി വലുതുമായി പോയി. ഒരിടത്തരം ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്നതായിരുന്നെങ്കിൽ നമുക്ക് കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ എന്തായാലും നമ്മുടെ സാധനമൊന്നും ഫ്ലോപ്പായില്ല കേട്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടി. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ആ വെള്ളത്തിൽ തന്നെ ഇട്ടൊക്കെ വേവിച്ചെടുത്ത് പിന്നെ നമ്മൾ ഊറ്റി വേറെ ഒരു പാത്രത്തിലാക്കി, പിന്നെ കുറച്ച് നേരം പച്ചവെള്ളത്തിലൊക്കെ ഇട്ട് പിന്നെ നമ്മളതിനുള്ള മസാല തയ്യാറാക്കി. മസാലയ്ക്ക് നമ്മുടെ വെജിറ്റബിൾ, നമ്മുടെ ക്യാരറ്റും ക്യാബേജും അതുപോലെ നമ്മുടെ സവാളയൊക്കെ എടുത്ത് എണ്ണ ചൂടാക്കി ഇച്ചിരി വെളുത്തുള്ളിയൊക്കെ അതിനകത്തിട്ട്, അതുപോലെ തന്നെ ബാക്കി നമ്മുടെ അരിഞ്ഞു വെച്ചിരുന്ന പച്ചക്കറികളെല്ലാം കൂടെ അതിനകത്തോട്ടിട്ട് നല്ലതായിട്ട് ഇളക്കി. ഞങ്ങൾ പിന്നെ സോയാ സോസ് ഇല്ലാത്തതുകൊണ്ട് ഇച്ചിരി ടൊമാറ്റോ സോസ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പൊടിവകയെല്ലാം കൂടെ അതിനകത്തോട്ട് ചേർത്ത് കുറച്ച് വിനാഗിരിയും ചേർത്ത് പിന്നെ കുറച്ച് ടൊമാറ്റോ സോസ് കൂടെ അതിലോട്ട് മിക്സ് ചെയ്തെടുത്തിട്ടാണ് ഞങ്ങൾ അതിനുള്ള കൂട്ട് തയ്യാറാക്കിയത്. അതുകൂടെ അതിലോട്ട് ചേർത്തിട്ടും വെജിറ്റബിളൊക്കെ ഒന്ന് വാടി വന്നപ്പം ഞങ്ങളൊരു മുട്ടയും കൂടെ അതിനകത്തോട്ട് ചിക്കി ചേർത്ത് എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന നൂഡിൽസ് കൂടെ അതിനകത്തോട്ടിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ആ പൊടിയെല്ലാം കൂടെയുള്ള കൂട്ടുകൂടെ അതിലോട്ടിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുത്ത്.
അതെ.
സംഭവം കൊള്ളാൻ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ നമ്മുടെ നൂഡിൽസിൻ്റെ അത്ര ടേസ്റ്റൊന്നും വന്നില്ലെങ്കിലും ഒരൊക്കെയൊക്കെ പരുവമൊക്കെ ആയിരുന്നു, നമുക്ക് കഴിക്കാൻ കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഞങ്ങളുടെ അടുത്ത പരിപാടി ബാങ്കിൽ പോകാമെന്നുള്ളതായിരുന്നു. അമ്മയുടെ തൊഴിലുറപ്പിൻ്റെ പൈസ വന്നെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞു ബാങ്കിൽ പോയി പൈസ എടുക്കാമെങ്കിൽ നിങ്ങൾക്കൂടെ ചിലവ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ വിചാരിച്ച് നടന്നായാലും പോയാലും കുഴപ്പമില്ല, നമുക്ക് ചിലവ് കിട്ടുമെന്ന് വിചാരിച്ച് ഞങ്ങൾ പിള്ളേരെയൊക്കെ ആയിട്ട് പതുക്കെ ബാങ്കിലോട്ട് പോയി.
അങ്ങനെ ഞങ്ങൾ പോയി. ഇടയ്ക്ക് മഴയൊക്കെ പെയ്തപ്പോൾ ഞങ്ങൾ അവിടെ ഒരു ഞങ്ങൾക്ക് അറിയാവുന്ന വീട്ടിലൊക്കെ കയറിയെന്ന് അവിടെ റംബൂട്ടാനുണ്ടായിരുന്നു. അതൊക്കെ പറിച്ച് തിന്നുകൊണ്ട് പിന്നെ മഴയൊക്കെ തോന്നപ്പോൾ പെതുക്കെ അങ്ങോട്ട് പോയി. അങ്ങനെ നമ്മൾ ATM-ൽ ചെന്ന് പൈസയൊക്കെ എടുത്തിട്ട് ഞങ്ങളതിൻ്റെ അപ്പുറത്ത് കണ്ടൊരു കടയിൽ ഒരു പായസം മിക്സും വാങ്ങിച്ച് പിന്നെ അതിൻ്റെ അപ്പുറത്തൊരു ഹോട്ടലിൽ കയറിയിട്ട് 3 ബിരിയാണിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് ഞങ്ങൾ നേരെ ഇങ്ങ് വീട്ടിലോട്ട് പോന്നു.
ഞങ്ങൾ.
നടന്നു വന്ന ക്ഷീണത്തിന് ഫ്രിഡ്ജിൽ ഇരുന്ന ആ ഫ്രാഷൻ ഫ്രൂട്ട് എടുത്ത് ഒരു ജ്യൂസൊക്കെ ഉണ്ടാക്കി ഞങ്ങളത് കുടിച്ചിട്ട് പിന്നെ ഇച്ചിരി നേരം റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ച്. ഫ്രൈഡ് റൈസ് ബിരിയാണിയൊക്കെ കഴിക്കണമെങ്കിൽ ഇച്ചിരി വിശപ്പൊക്കെ വേണ്ടായോ. അങ്ങനെ ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ചിട്ട് കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് പിന്നെ ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ച്. നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു കേട്ടോ. റേറ്റ് 140 രൂപയായിരുന്നെങ്കിലും ഒരു മുട്ടയും 2 പീസ് ചിക്കനും നല്ല ഗ്രേവിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല അടിപൊളി ഒരു ബിരിയാണിയൊക്കെ കഴിച്ച് സലാഡും അച്ചാറും പപ്പടമൊക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ കൂടെ. പിന്നെ ഞങ്ങളെല്ലാവരും പെട്ടെന്ന് സുഖമായിട്ടൊന്ന് ഉറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, bye, thank you.